പരിശുദ്ധമായ ഒന്നാണ് പ്രണയം. എന്നാൽ ഈ പ്രണയത്തെ ചിലർ അവരുടെ കാമത്തിനായി ദുരുപയോഗം ചെയ്യും. അതിലാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. പ്രണയത്തിന്റെ മറവിൽ 20 യുവതികളിൽ തന്റെ കാമം തീർത്ത് കൊലപ്പെടുത്തിയ മോഹൻ ഒടുവിൽ അവർ ആത്മഹത്യ ചെയ്തതാണെന്ന് വരുത്തി തീർക്കും വിധമാണ് cyanide നൽകി കൊലപ്പെടുത്തുന്നത്. 20 എന്ന കണക്ക് തെളിയിക്കപ്പെട്ടത് മാത്രം. മോഹൻ പറഞ്ഞതനുസരിച്ച് 32 കണക്ക്. 2003 2009 കാലയളവിൽ 4 മലയാളികളടക്കം 20ഓളം യുവതികളെയാണ് cyanide നൽകി അതിക്രൂരമായി അയാൾ കൊന്നത്. ഇരകളെല്ലാം 20-നും 30-നും ഇടയിൽ പ്രായത്തിലുള്ളവരായിരുന്നു. ഒരു കാലത്ത് 20ഓളം സ്ത്രീകളുടെ ഭർത്താവായിരുന്ന കുപ്രസിദ്ധനായ സയനൈഡ് മോഹന്റെ കഥ. ആരാണ് cyanide mohan? മോഹൻ എങ്ങനെ സയനൈഡ് മോഹനായി? കേരളത്തിന്റെ തൊട്ടയൽപക്കമായ കർണാടകയിലെ മംഗളൂരുവിൽ ബണ്ട്വാൾ കന്യാനയിലെ കായിക അധ്യാപകനായിരുന്നു Mohan Kumar. 2009 ഒക്ടോബർ 21-നാണ് മോഹൻ പോലീസിന്റെ പിടിയിലാകുന്നത്. മോഹനെ പിടിയിലാക്കിയത് വനിത എന്ന യുവതിയുടെ മരണമായിരുന്നു. ബണ്ട്വാൾ ബരിമാറിലെ അനിതയെ കാണാതായതിനെ തുടർന്ന് 2009-ൽ ബണ്ട്വാളിൽ വലിയൊരു കലാപമുണ്ടായി. ഈ കലാപമാണ് കൂട്ടക്കൊലപാതക കേസുകളിലേക്ക് വഴി തുറന്നത്. യുവതി അന്യമതസ്ഥനൊപ്പം ഒളിച്ചോടിയെന്നാരോപിച്ച് അനിതയുടെ സമുദായത്തിൽപ്പെട്ടവർ നടത്തിയ കലാപമായിരുന്നു അത്. പോലീസ് അന്വേഷണം ഊർജമായി. അന്വേഷണത്തിൽ അനിതയുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്ന മോഹൻ പിടിയിലായി. അതോടെ മോഹനുമായി ബന്ധമുണ്ടായിരുന്ന കാസർഗോഡ് സ്വദേശിനി പുഷ്പ ഉൾപ്പെടെ ഒട്ടനവധി സ്ത്രീകളെ കാണാനില്ലെന്ന് വിവരം ലഭിച്ചു. മോഹനെ വിശദമായി ചോദ്യം ചെയ്തതോടെ ഒരു സീരിയൽ കില്ലറുടെ കൊലപാതക പരമ്പരയുടെ ചുരുളഴിഞ്ഞു. കാണാതായ ഓരോ യുവതികളുടെയും മൃതദേഹങ്ങൾ സംസ്ഥാനത്തെ വിവിധ ബസ് സ്റ്റാൻഡുകളിലെ ശുചിമുറിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് വ്യക്തമായി. വർഷങ്ങൾക്ക് മുമ്പ് അടുത്ത് ബന്ധമുണ്ടായിരുന്നൊരു സ്ത്രീയെ പുഴയിൽ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചെന്ന കേസിൽ ഏറെ നാൾ ജയിലിൽ കഴിയുകയായിരുന്നു മോഹൻ. അന്ന് മോഹന്റെ സഹതടവുകാരനായ സ്വർണ്ണപ്പണിക്കാരനാണ് നിമിഷാർദ്ധ വേഗത്തിൽ ജീവനെടുക്കുന്ന പൊട്ടാസ്യം സയനൈഡിനെ പറ്റിയുള്ള വിവരം മോഹന് കൈമാറിയത്. കൂടുതൽ പണം നൽകിയാൽ ആർക്കും അന്ന് കർണാടകയിൽ cyanide ലഭിക്കുമായിരുന്നു. ഒരു കെമിക്കൽ വ്യാപാരിയിൽ നിന്നും സ്വർണ്ണപ്പണിക്കാരൻ എന്ന വ്യാജേനെ വാങ്ങി സൂക്ഷിച്ച സയനൈഡാണ് പലപ്പോഴായി പാവപ്പെട്ട സ്ത്രീകളെ വശീകരിച്ച് ജീവനെടുക്കാൻ മോഹൻ ഉപയോഗിച്ചത്. ഔദ്യോഗികമായി 3 തവണ ഇയാൾ വിവാഹിതനായിട്ടുണ്ട്. പ്രണയമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച ശേഷം ക്ഷേത്രത്തിൽ കൊണ്ടുപോയി താലി കെട്ടും. തുടർന്ന് അവിടെയുള്ള ലോഡ്ജിൽ മുറിയെടുക്കും. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനു ശേഷം മോഹൻ എന്തെങ്കിലും നുണ പറഞ്ഞ് ആഭരണങ്ങൾ കൈക്കലാക്കും. പിറ്റേന്ന് ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോകും. അവിടെ എത്തുന്നവരോട് അയാൾ ശുചിമുറിയിൽ പോയി ഗർഭനിരോധന ഗുളിക കഴിക്കാൻ ആവശ്യപ്പെടും. ശേഷം വിവാഹം കഴിച്ച കാര്യം മറച്ചുവെച്ച് വീട്ടിൽ പോകാനും പറയും. വിവാഹക്കാര്യം ആരോടും പറയാതിരിക്കാൻ മോഹൻ അവരോട് ചില കള്ളങ്ങൾ പറയും.
യുവതികൾ അത് വിശ്വസിക്കും. cyanide പുരട്ടിയ ഗുളികയാണ് മോഹൻ അവർക്ക് നൽകുന്നത്. യുവതികളുടെ മരണം സ്ഥിരീകരിക്കാൻ അയാൾ അരമണിക്കൂറോളം ബസ് സ്റ്റാൻഡിൽ നിൽക്കും. തിരിച്ചു വരില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം യുവതികളുടെ സ്വർണവും പണവുമായി മുങ്ങും. ദിവസങ്ങൾ മാത്രമാണ് ഒരു യുവതിയെ പ്രണയിക്കാനും കൊല്ലാനും മോഹൻ എടുക്കുന്ന സമയം. ശരീരത്തിലെത്തിയത് cyanide ആണെന്നതിനാൽ ഓരോ മരണവും ആത്മഹത്യയാണെന്ന നിഗമനത്തിലെത്തുന്ന പോലീസ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. വിവിധ നഗരങ്ങളിൽ വെച്ചാണ് ഓരോ കൊലപാതകവും നടക്കുന്നത്. 2013 ഡിസംബറിൽ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമെന്ന് വിലയിരുത്തിയാണ് കോടതി വിധി. ഭവിഷ്യത്തുകളെ കുറിച്ചുള്ള ഉത്തമ ബോധ്യത്തോടെയാണ് പ്രതി കൃത്യങ്ങൾ നടത്തിയതെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് പ്രതി ദയ അർഹിക്കുന്നില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിവിധ വകുപ്പുകളിലായി 41 വർഷവും 6 മാസവും തടവ്, 38,000 രൂപ പിഴ എന്നീ ശിക്ഷകളും വിധിച്ചു. എന്നാൽ പരമാവധി ശിക്ഷയായ വധശിക്ഷ അനുഭവിച്ചാൽ മതിയെന്ന് കോടതി വ്യക്തമാക്കി. 2009 ഒക്ടോബർ 21-നാണ് മോഹൻ പിടിയിലാകുന്നത്. 2011 ഏപ്രിൽ 20-ന് കുറ്റപത്രം സമർപ്പിച്ചു. 2011 നവംബർ 21-ന് അതിവേഗ കോടതിയിൽ വിചാരണ ആരംഭിച്ചു. 20 കൊലക്കേസുകളുള്ള മോഹന് 17-ാമത്തെ കേസിലാണ് ജില്ലാ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. പല കേസുകളിലായി 13 ജീവപര്യന്ത ശിക്ഷ. 2005 ഒക്ടോബറിൽ ബണ്ട്വാൾ ബലേപുനിയിലെ അങ്കണവാടി ജീവനക്കാരി ശശികലയെ വശീകരിച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊന്നെന്ന കേസിലാണ് നിലവിൽ വധശിക്ഷ. മുൻപ് ബണ്ട്വാൾ സ്വദേശികളായ വാമന പദവിയിലെ ലീലാവതി, ബരിമാറിലെ അനിത, സുള്ള്യ പെരുവാജയിലെ സുനന്ദ എന്നീ യുവതികളെ കൊന്ന കേസുകളിലും ഇയാൾക്ക് വധശിക്ഷ ലഭിച്ചിരുന്നു. 16 എണ്ണത്തിലും മോഹൻ കുറ്റക്കാരനാണെന്ന് നേരത്തെ കോടതി കണ്ടെത്തി. കാസർകോട് ഉപ്പള സ്വദേശിനിയായ സംഗീത അധ്യാപിക പൂർണിമയെ കൊന്ന കേസിൽ സെപ്റ്റംബർ 25-ന് ജീവപര്യന്തം തടവും 25,000 രൂപ പിഴയും വിധിച്ചതാണ് മുൻപത്തെ ശിക്ഷാവിധി. മോഹൻ തന്റെ കേസ് സ്വയം വാദിച്ചു വധശിക്ഷയിൽ നിന്നും മോചിതനാവുകയും ചെയ്ത ചരിത്രവും ഈ കുപ്രസിദ്ധനായ കൊലയാളിക്കുണ്ട്. വ്യക്തമായ തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി കർണാടക ഹൈക്കോടതി വധശിക്ഷ റദ്ദാക്കി. 2009-ൽ ബംഗളൂരു ബെണ്ടാൽ സ്വദേശിനി അനിത ബരിമാറിനെ കൊലപ്പെടുത്തിയ കേസിലെ വധശിക്ഷയും ഹൈക്കോടതി ജീവപര്യന്തമാക്കി ഇളവു ചെയ്തു. ഈ കേസുകളിലെല്ലാം തന്നെ മോഹൻ ഒറ്റയ്ക്കാണ് വാദിച്ചത്. വിചാരണ വേളയിൽ ഒരിക്കൽ പോലും പശ്ചാത്താപം പ്രകടിപ്പിക്കാത്ത മോഹൻ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് ജോലിയോട് ആത്മാർത്ഥതയോ സമൂഹത്തോട് പ്രതിബദ്ധതയോ പ്രതി പുലർത്തിയില്ല. കൊല്ലപ്പെട്ടവരോട് പ്രതിക്ക് യാതൊരു തരത്തിലുള്ള മുൻവൈരാഗ്യവുമില്ല. പ്രതിയുടെ ക്രൂരമായ മാനസികാവസ്ഥയാണ് വ്യക്തമാകുന്നത്. സമൂഹത്തെ മാത്രമല്ല ജുഡീഷ്യറിയെയും ഞെട്ടിപ്പിക്കുന്ന സംഭവമാണിതെന്നും വിധി പ്രഖ്യാപന വേളയിൽ ജഡ്ജി അഭിപ്രായപ്പെട്ടു. ഇരകളെ കണ്ടെത്തുന്നതും ഇല്ലാതാക്കുന്നതും ഹരമാക്കിയ മോഹൻ താൻ ചെയ്ത കൊലകളിൽ ഒന്നിൽ പോലും പശ്ചാത്തപിച്ചിട്ടില്ല.